ബൈബിൾ പകർത്തിയെഴുതിയ മാതൃവേദി അമ്മമാരുടെ സംഗമത്തിന് വേൾഡ് റെക്കോർഡ്. ആയിരത്തി ഇരുന്നൂറ്റിയേഴ് അമ്മമാർ അണിനിരന്ന മെഗാ ബൈബിൾ കൈയെഴുത്ത് പ്രതി പ്രകാശനമാണ് ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്.
തൃശൂർ അതിരൂപത മാതൃവേദിയുടെ നേതൃത്വത്തിലാണ് ആയിരത്തി ഇരുന്നൂറ്റിയേഴ് അമ്മമാർ ബൈബിളിലെ പുതിയ നിയമം ആറുമാസം കൊണ്ട് സ്വന്തം കൈപ്പടയിൽ പകർത്തി എഴുതിയത്. തൃശൂർ ലൂർദ് പള്ളിയിൽ നടന്ന ഈ അമ്മമാരുടെ മെഗാ ബൈബിൾ കയ്യെഴുത്ത് പ്രതി പ്രകാശനവും സംഗമവുമാണ് ബെസ്റ്റ് ഓഫ് ഇന്ത്യ വേൾഡ് റെക്കോർഡിൽ ഇടം നേടിയത്. തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സംഗമം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ആയിരത്തി ഇരുന്നൂറ്റിയേഴ് അമ്മമാർ ഒരുമിച്ച് ബൈബിൾ പ്രകാശനം നിർവഹിച്ചു.
മാതൃവേദി തൃശൂർ അതിരൂപതയുടെ അഞ്ചാമത്തെ ബെസ്റ്റ് ഓഫ് വേൾഡ് റെക്കോർഡ് നിങ്ങളതിന് സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്.
മൂന്ന് മിനിറ്റ് കൊണ്ട് ബൈബിളിലെ പുതിയ നിയമം വായിച്ചു തീർക്കുന്ന ശുശ്രൂഷയ്ക്ക് ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മത്തായിയുടെ സുവിശേഷത്തിൽ നിന്ന് ആദ്യത്തെ അഞ്ചു വാചകം വായിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. നേരത്തെ തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും ബൈബിൾ സമർപ്പണവും നടന്നു. മാതൃവേദി director father Denny Thanikkal, global Mathruvedi president Beena Joshi, Mathruvedi president Ujjwala Biju, convener L C Vincent എന്നിവർ നേതൃത്വം നൽകി. അഞ്ചാം തവണയാണ് തൃശൂർ അതിരൂപത Mathruvedi Best of India World Record കരസ്ഥമാക്കുന്നത്. നേരത്തെ മെഗാ മാർഗം കളിക്കും മെഗാ റമ്പാൻ പാട്ടിനും മെഗാ കോൽക്കളിക്കും മെഗാ പുത്തൻപാന നൃത്തസംഗീത ആവിഷ്കാരത്തിനും മാതൃവേദി വേൾഡ് റെക്കോർഡ് നേടിയിരുന്നു. T C V News, Thrissur.